Hello guys, good morning, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? ഇന്ന് വന്നിരിക്കുന്ന ഒരു കിടിലൻ ട്രിക്ക് കൊണ്ടാണ്. എന്നറിയോ, നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, കൂടുതൽ ആൾക്കാരും യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. എസ്പെഷ്യലി ലേഡീസ് ആണ്, ഗേൾസ് ആണ്, കിഡ്സ് ആണ്, പെൺകുട്ടികളാണ് ഏറ്റവും വലിയ കെയർ ചെയ്യേണ്ട ആൾക്കാരാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ഡ്രസ് ചേഞ്ച് ആക്കുമ്പോഴും അങ്ങനെയൊക്കെ. അപ്പൊ നമ്മളിപ്പോ സ്പോർട്സിലേക്ക് ഇപ്പൊ പോകുമ്പോഴേക്ക്, സ്പോർട്സിന്റെ I mean ക്യാമ്പിലേക്ക് പോകുമ്പോഴേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വരും, ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ സെയിം റൂമിൽ നമ്മൾ ഡ്രസ് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പൊ അതൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും. വേറെ വേറെ മുന്നിൽ നമ്മൾ ഡ്രസ് ചേഞ്ച് ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ടീഷർട്ടിന് മുകളിൽ ഒരു T_Shirt എങ്ങനെ ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകും. എളുപ്പത്തിൽ ശരീരത്തിന് ഒരു ഭാഗം പോലും കാണിക്കാതെ എങ്ങനെയാണ് നമ്മൾ T_Shirt ഇടാൻ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതൊരു ഈസി ട്രിക്കാണ്. വേഗം ഒരു 2 മിനിറ്റിൽ 1 മിനിറ്റിൽ കഴിയുന്ന ട്രിക്കാണ്. അപ്പൊ ആറ് മുന്നിൽ വേണമെങ്കിൽ നമുക്ക് ആ T_Shirt change ആക്കാം. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന T_Shirt ഇതാണ്. തൽക്കാലത്തേക്ക് ഈ T_Shirt ഇട്ടിരിക്കുന്നത്. ഈ ടീഷർട്ടിന് മുകളിൽ എങ്ങനെയാണ് നമ്മൾ വേറൊരു T_Shirt ഇടാൻ പറഞ്ഞിട്ട് നോക്കുന്നതാണ്. ഓക്കെ, സോ നമ്മൾ എവിടെ ഉണ്ടെങ്കിൽ ഒരു കോർണർ കുറച്ച് മാറി വേണമെങ്കിൽ നിൽക്കാം. നമ്മൾ ടേൺ ആക്കിയിട്ട് നിൽക്കാം. അപ്പൊ വേറെ ഒരു ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സൈഡിൽ പോയിട്ട് നിൽക്കാം. ട്രെയിനിന്റെ സൈഡിന്റെ ഭാഗത്ത് പോയിട്ട് നിൽക്കാം. ഇനി ഇപ്പുറത്തെ ഭാഗത്ത്, ഇനി അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് നിൽക്കാം. അപ്പൊ വേറൊരു T_Shirt എങ്ങനെ ഇടാന്ന് പറഞ്ഞ് നോക്കുന്നത്. അപ്പൊ ഞാനിപ്പോ എടുത്തിരിക്കുന്ന T_Shirt ഇതാണ്. ഇത് ഇതിന് മുകളിൽ എങ്ങനെ ഇട്ട് കാണാന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഈ T_Shirt നമ്മൾ ഇതിന് മുകളിൽ ഇടണം, ഹാഫ് ഇടണം. പറഞ്ഞാല് ഈ ഭാഗം നമുക്ക് കാണിക്കാതിരിക്കുക, ഈ പോർഷൻ നമുക്ക് കാണരുതല്ലോ. അപ്പോ ഫസ്റ്റ് നമ്മൾ ഈ T_Shirt ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് ഇത് കുറച്ച് സ്പ്രെഡ് ചെയ്യണം. നമ്മൾ കുറച്ച് സ്പ്രെഡ് ചെയ്താൽ നമുക്ക് എളുപ്പമായിരിക്കും. കുറച്ച് മതി. പിന്നെ ഈ കൈ ഇതിന്റെ ഉള്ളിലാക്കിയിട്ട് ഈ ലൂടെയാണ് പുറത്തെടുക്കേണ്ടത്, ഈ സൈഡിലാണ് പുറത്തെടുക്കേണ്ടത്. മനസ്സിലായി? ഈ സൈഡിൽ പുറത്തെടുക്കുന്നത്. അപ്പോ ഈ കൈ ഞാൻ ആദ്യം ഇതിന്റെ ഉള്ളിൽ ഇടാൻ പോവാം. ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഇടാൻ പോവാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നേ ഏതെങ്കിലും കോർണർ പോയിട്ട് സൈഡാണെങ്കിൽ കുറച്ച് സൈഡും മാറിയാൽ മതി. അപ്പൊ ഈ കൈ ഇനിയിപ്പോ ഈ ടീഷർട്ടിന് കൈന്റെ ഉള്ളിൽ ആയിരിക്കണം. ഇവിടെ ഭാഗം കാണില്ല, ഒന്നും കാണില്ല. അപ്പൊ ഇങ്ങനെ ആക്കിയിട്ട് ഈ T_Shirt ഇതിന്റെ ഉള്ളിലാക്കിയിട്ട് ഈ ഭാഗം നമ്മൾ പൊന്തിക്കാൻ ശ്രമിക്കണം. ഓക്കെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പൊ ഇത് പുല്ല് ചെയ്യണം, താഴെ പുല്ല് ചെയ്യണം. താഴെ പുല്ല് ചെയ്ത് നമ്മള് ഞാനിപ്പോ ഫ്രണ്ടിൽ തന്നെ കാണിക്കുന്നത്, അതുകൊണ്ടൊന്നും സൈഡിലൊന്നും പോയിട്ടില്ല. ഇങ്ങനെ പുല്ല് ചെയ്തിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് അപ്പൊ പിന്നെ ഇത് എടുത്തിട്ട് ഇത് എടുത്തിട്ട് ഈ ലോഡ് നമ്മൾ പുറത്തേക്ക് ഇറക്കണം. ഈ കൈകളോട് ഞാൻ ബണ്ടാക്കിയിട്ട് ഈ കൈകളോട് ഈ കൈ അങ്ങനെ ആക്കുണ്ടല്ലോ, അപ്പൊ ഫുള്ളാക്കി തക്കിട്ട് ഇങ്ങനെ വലിക്കുക നമ്മള്. എന്നിട്ട് ഈ കൈ ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെടുത്ത്. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? എത്ര പെട്ടെന്ന് കഴിഞ്ഞു. അപ്പൊ 6 മണി വേണമെങ്കിൽ T-Shirt change ആക്കാം. ഗൈസ്, ഇതാണ് ഇപ്പൊ ഞാൻ ഊരിയ ഡ്രസ് അല്ല, ഇട്ട് ഇങ്ങനെ ഊരിട്ട് ഇത് എടുത്തത്. ഇപ്പൊ ഒന്ന് കൂടി നിങ്ങൾ കാണിച്ചു തരാം. ഈസിലി ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട്, ഇതാ, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ സ്പ്രെഡ് ആക്കുക. ഈ കൈ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ എടുത്ത്, ഇങ്ങനെ എടുത്ത്, ഈ കൈ, ഈ കൈ ആ കോർണർ പോലും പോയിട്ടില്ല. ഈ കൈ ഇങ്ങനെ ആക്കി, ഇങ്ങനെ വലിച്ച് T-Shirt, സാധാ T-Shirt വീട്ടിലെ പോലെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. പ്രശ്നമൊന്നുമില്ല. ഇട്ടിട്ട് ഈ ഭാഗം ഇട്ട് ഈ ഭാഗം ഇങ്ങനെ എടുക്കാം. ഈസിയായി ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട് ഇത് നമ്മൾ ഊരി ഫിനിഷ്. ഇവിടെ സൈഡിൽ കോർണർ ബെൻഡൊന്നും ആക്കിയിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. സെയിം സ്റ്റേജിലാണ് ഇരുന്നിട്ടാണ് എടുത്തത്. കണ്ടല്ലോ, എളുപ്പത്തിൽ നമുക്ക് ചേഞ്ച് ആക്കാം അല്ലേ? ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. ഇത് എളുപ്പത്തിൽ നമുക്ക് ഏത് എവിടെ പോയാലും, എവിടെ യാത്ര ചെയ്താലും ഈ ഷർട്ടിന് മുകളിൽ നമുക്കൊരു T-Shirt എളുപ്പത്തിൽ ഇടാം. ഓക്കെ, ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.